എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 41-ാം വാർഡിൽ മുന്നണികളുടെ പ്രചരണം അവസാന ഘട്ടത്തിലാണ്. അഡ്വക്കേറ്റ് DT Venkiteswaran councillor സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് BJPയുടെ സിറ്റിംഗ് സീറ്റായ 41-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ BJPക്കായിരുന്നു മേൽക്കൈയെങ്കിലും ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ജനിപ്പിക്കാൻ ഇക്കുറി എതിരാളികൾക്കായിട്ടുണ്ട്. ഗീതാറാണിയാണ് ഇത്തവണ BJP നയിക്കുന്ന NDAയുടെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലേതുപോലെ തന്നെ മികച്ച ഭൂരിപക്ഷത്തോടെ വാർഡ് നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP.
കഴിഞ്ഞ 3 ടേമിലായിട്ട് ഭാരതീയ ജനതാ പാർട്ടി നല്ല രീതിയിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ് 41-ാം വാർഡ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അസൗകര്യം മൂലം ഈ വാർഡിന് ഏറ്റവും എന്താ പറയുക, സമയം കൂടുതൽ ചെലവഴിക്കാൻ പറ്റുന്ന ഒരു കൗൺസിലർ വേണമെന്നൊരു ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് രാജിവെക്കാനായിട്ട് ഇടയാ വന്നത്. റാണി ചേച്ചി എല്ലാ സമയത്തും ഈ വാർഡിലെ പ്രവർത്തനത്തിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറയുന്നത് പോലെയല്ല, ഈ വാർഡിൽ പ്രവർത്തനത്തിന് ഒരു കുറവും വരുത്താതെ മുമ്പിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണമെന്നുള്ളതൊക്കെയാണ് റാണി ചേച്ചി സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. റാണി ചേച്ചിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഈ വാർഡിൽ ഇപ്പോൾ 5 റൗണ്ടോളം ഇറങ്ങിക്കഴിഞ്ഞു. എല്ലാവരും വളരെ നല്ല രീതിയിലാണ് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു മറുപടിയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർ പറഞ്ഞതുപോലെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചഴച്ചു എന്നുള്ള ഒരു ആരോപണം ഒരു വോട്ടർ പോലും ഈ വാർഡിൽ നിന്ന് ഇതേവരെ പറഞ്ഞിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ ചേലക്കരയിലും അതുപോലെ പാലക്കാടും ഉണ്ടായുള്ള ഉപതെരഞ്ഞെടുപ്പ് നമുക്കറിയാവുന്നതാണ്. ചില സമയങ്ങൾ അങ്ങനെ വേണ്ടി വരുന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെ കഴിഞ്ഞ തവണ എനിക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി ഗീതാറാണി എന്ന സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. അതിനെല്ലാവരും സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും സഹകരണം തുടരണമെന്നാണ് പറയാൻ.
മുൻപ് മറ്റൊരു തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച PU Suresh കുമാറിനെയാണ് ഇക്കുറി UDF രംഗത്തിറക്കിയിട്ടുള്ളത്. പ്രചരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ശുഭപ്രതീക്ഷയാണ് UDF നേതൃത്വം പങ്കുവയ്ക്കുന്നത്.
കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ 41-ാം വാർഡിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിക്കുകയാണ്. കാരണം സാധാരണ നമ്മളെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പൊക്കെ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നൊരു സ്ഥാനാർത്ഥി മരിക്കുക, അതല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് എന്തെങ്കിലും ഗവൺമെന്റ് ജോലി കിട്ടി പോവുക, അല്ലെങ്കിൽ വിദേശത്ത് നല്ല ഓഫർ വരുമ്പോൾ പോകാന്നുള്ളത്. ഇത് ഒന്നും പറയാതെ ഒരു 10 മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരു സ്ഥാനാർത്ഥി രാജിവെച്ചുകൊണ്ട് ഈ വാർഡിലെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു അനാവശ്യമായ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഈ വാർഡിലെ വോട്ടർമാരെ നിർബന്ധിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് അത് ഈ തെരഞ്ഞെടുപ്പിൽ ശരിക്കും പ്രതിഫലിക്കുമെന്നുള്ളത് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 2010 ഈ രാജിവെച്ച ആ കൗൺസിലറുമായി മത്സരിക്കുകയും അദ്ദേഹത്തോട് ഏതാണ്ട് ഒരു 46 വോട്ടിന്റെ കുറവിലാണ് ഞാൻ പരാജയപ്പെട്ടത്. അന്ന് എനിക്ക് ഒട്ടും വിഷമമുണ്ടായില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എൻ്റെ ഒപ്പം തന്നെ മത്സരിച്ച 5 സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. പ്രഗത്ഭനായിട്ടുള്ള മേത്തല പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന RP Menon, അദ്ദേഹം എന്നെക്കാളും താഴെ വന്ന് മൂന്നാം സ്ഥാനത്ത് വന്നു. നാലാം സ്ഥാനത്ത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, ഒരു ബാലചന്ദ്രൻ. അദ്ദേഹവും ഏതാണ്ട് വലിയൊരു വോട്ട് പിടിച്ചു. നമ്മൾ വിചാരിക്കേക്കാൾ കൂടുതൽ വോട്ട് അദ്ദേഹം പിടിച്ചു. വേറെ എനിക്കൊരു അപരണം ഉണ്ടായിരുന്നു, അദ്ദേഹം ഏതാണ്ട് 19ഓളം വോട്ടുകൾ പിടിച്ചു. ഏതാണ്ട് 76 വോട്ടുകൾ അങ്ങനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും അപരനും പിടിച്ചുകൊണ്ടാണ് ഞാൻ അന്ന് ഒരു സാങ്കേതികമായി പരാജയപ്പെട്ട ഒരു ആളായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അതിൻ്റെ എല്ലാം ഒരു വ്യത്യാസം നമ്മൾ ഈ തുടക്കത്തിൽ തൊട്ട് കാണുന്നുണ്ട്. ഞങ്ങൾ വളരെയധികം വിജയപ്രതീക്ഷയിലാണ്. ഏതായാലും ഈ 41-ാം വാർഡ് ചേരമാൻ ജുമാ മസ്ജിദ് വാർഡിൽ UDF വിജയിക്കും, നല്ല വിജയപ്രതീക്ഷയുണ്ട് എന്ന് മാത്രമാണ് പറയാൻ.
അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയിലൂടെ മത്സര രംഗത്ത് ശ്രദ്ധ നേടിയ LDF പഴയ വാർഡ് കൗൺസിലറായ GS സുരേഷിനെയാണ് പോരിനിറക്കിയിട്ടുള്ളത്. 41-ാം വാർഡിലെ പ്രധാന ഭാഗം ഉൾപ്പെട്ടിരുന്ന പഴയ കാരൂർ വാർഡിലെ കൗൺസിലറായിരുന്ന സുരേഷിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് LDF.
ഈ 10-ാം തീയതി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയാണ് GS Suresh. അരിവാൾ നെൽക്കതിർ അടയാളത്തിലാണ് മത്സരിക്കുന്നത്. ജനങ്ങൾക്കറിയാം ഈ ആവശ്യമില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണത്. പക്ഷേ നഗരസഭനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കുറവുകൾ ഈ വാർഡിലുണ്ട്. കൗൺസിലർ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് പരിഹരിക്കപ്പെടാനും നഗരസഭയുടെ വികസനത്തിന് സാധ്യമാവുന്ന എല്ലാം എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യും. അതിനാവശ്യമായിട്ടുള്ള വോട്ട് ഇവിടുത്തെ ജനങ്ങൾ തരും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. 100% വിജയസാധ്യത എനിക്ക് തന്നെയാണ് എൻ്റെ പക്ഷം. 2000, 2005, 2010 കാലഘട്ടത്തിലൊക്കെ ഞാൻ ഈ വാർഡിൽ ജനങ്ങൾക്ക് ഓരോ വാർഡ് വോട്ടർമാർക്ക് തന്നെ സുപരിചിതനാണ്. കാരണം ഞാൻ ഈ വാർഡിലെ കൗൺസിലറും നഗരസഭയിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. അതുകൊണ്ട് ജനങ്ങളെ അടുത്തറിയാനും എൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ചറിയാനും അവർക്ക് എന്താ ആവശ്യമാണെന്നുള്ള ഇവിടുത്തെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കുടിവെള്ള വിഷയമാണ്. ആ കുടിവെള്ള പ്രശ്നം പരിപൂർണമായിട്ട് പരിഹരിക്കാനായിട്ട് എനിക്ക് പറ്റും. എൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന എല്ലാവരും എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞകാല അനുഭവങ്ങൾ മുൻനിർത്തിയിട്ട് ഈ വാർഡിലെ വികസന പ്രവർത്തനത്തിന് എൻ്റെ സഹായമുണ്ടാവും. എല്ലാ ജനവിഭാഗങ്ങളുടെയും എല്ലാ വോട്ടർമാരെയും എല്ലാ അകമഴിഞ്ഞ സഹായം എനിക്ക് ഞാനൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
അസാധ്യമായി ഒന്നുമില്ലാത്ത തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പയറ്റിൽ മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം വിജയം പ്രതീക്ഷിക്കുകയാണ്. ഡിസംബർ 10-നാണ് വോട്ടെടുപ്പ്. 11-ന് വോട്ടെണ്ണൽ നടക്കും.